മോഡൽസ് ഡിഫറെൻ്റ് ആയിട്ടും കളർ ഡിഫറെൻ്റ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് നൈറ്റി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. പാറ്റേൺ വരുന്നത് ഞാനിത് വേറെ നിൽക്കണ ഫോട്ടോ ഇതിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരു കുഞ്ഞു ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതുപോലെ നൈറ്റിയോ ഏതായിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഇതിൽ ഒരു 11 എണ്ണം ഉണ്ട് നൈറ്റിയാണിത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ 2 വീഡിയോ മുന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലിരുന്നു കൊണ്ട് ഒരു കുഞ്ഞു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബൾക്കായിട്ട് എടുക്കാതെ ഒരു സെറ്റ് മുതൽ നമ്മുടെ കയ്യിൽ എടുത്ത് നിങ്ങൾക്ക് സെയിൽ നടത്താം, അതിന് പറ്റിയ സമയം ഈ ബെസ്റ്റ് ടൈം ഓണാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അതിൻ്റെ ഒരു പുതിയ ഇതിന് നൈറ്റിയും അതേപോലെ റണ്ണിങ് മെറ്റീരിയലും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റികൾ നിരവധി മോഡൽസ് ഉണ്ട്. നമുക്ക് ഇത് ചെയ്യുന്ന മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് യൂണിറ്റിൽ നിന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് എടുത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ചുരിദാറ്, അതേപോലെ തന്നെ നമ്മുടെ കുർത്തീസ്, കോഡ് സെറ്റ്, ഇതൊക്കെ സെറ്റ് വൈസ് ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നൈറ്റി അങ്ങനെയല്ല. ഇപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു കസ്റ്റമറിന് പോകാനുള്ളതാണ്, ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിന് പോകാനുള്ളതാണ് ഇത് ഐറ്റം. നല്ലൊരു നൈറ്റിയാണ് കേട്ടോ. ഇപ്പം എനിക്കിത് പാക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെയാണ് നൈറ്റി വരുന്നത്. ഇതിലിപ്പോൾ ഒരു 3 കളറാണുള്ളത് കേട്ടോ, 3 കളറാണ് ഉള്ളത്. അപ്പം എത്ര മോഡൽസ് ഡിഫറെൻ്റ് ആയിട്ടും കളർ ഡിഫറെൻ്റ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് നൈറ്റി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളൊരു മിനിമം 13 അല്ലെങ്കിൽ 12 നൈറ്റിയെങ്കിലും നിങ്ങൾ എടുക്കണം. അതാണ് നൈറ്റിയുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ കാരണം ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്കത് 13 മോഡൽ വേണം, അങ്ങനെയായിട്ട് നിങ്ങൾക്ക് എടുക്കാം നൈറ്റി ആവുമ്പോൾ. ആ സമയത്ത് നമ്മുടെ ചുരിദാർ കുർത്തീസൊക്കെ ആകുമ്പോൾ ഒരു പാറ്റേണിൽ ഒരു ഡിസൈനിൽ ഒരു 4 എണ്ണം ഉണ്ടാവും, ഒരു സെറ്റ് എടുക്കണം. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ നിബന്ധന. നമ്മുടെ ഹോൾസെയിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മുടെ മറ്റേ കഴിഞ്ഞ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള വീഡിയോ കുറേ പേരിലേക്കൊന്നും എത്താത്തത് കൊണ്ട് തന്നെ കുറേ പേർക്ക് ഇത് അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അതിൽ തന്നെ നൈറ്റും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് പാക്ക് ചെയ്യാണ്. അപ്പോൾ അത് പാക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നൈറ്റി വേണ്ടവരാണെങ്കിലും നൈറ്റി എടുത്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഓണത്തിനാണ് അല്ലേ? ഈ ഓണക്കാലത്ത് ആരും നമ്മൾ വീട്ടിൽ കംഫർട്ടബിൾ ആയിട്ട് എല്ലാ വീട്ടമ്മമാരും യൂസ് ചെയ്യുന്ന കാര്യമാണ് നൈറ്റി. അതെന്തായാലും വാങ്ങിക്കാതിരിക്കില്ല. അതും എണ്ണം കൂടും ചെയ്യും ഓണത്തിന് വാങ്ങിക്കുമ്പോൾ അല്ലേ, ഓരോ ദിവസങ്ങളിൽ ഇടാനായിട്ട്. അപ്പം നമ്മൾ വേറെ വീടുകളിലേക്കൊക്കെ നമ്മൾ എന്താ പറയുക പോണ സമയമാണല്ലോ. അപ്പോൾ ആ സമയങ്ങളൊക്കെ മാറിയിടാനായിട്ടൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റം അമ്മമാർക്കാണെങ്കിലും എല്ലാവർക്കും ഒരു ഫ്രോക്ക് നൈറ്റി ആയതുകൊണ്ടും ചെറുപ്പക്കാർക്കും ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസൊക്കെ ഒരുപാട് പോകുന്ന സമയമാണ്. അപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു 200 സംതിങ് ഉള്ളൂ ഈ ഒരു നൈറ്റിക്ക്. ഞാൻ നിങ്ങൾക്ക് ഒരു മോഡലിനെ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം അടുത്ത് കാണാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. ഇതിപ്പോൾ സോൾഡ് ഔട്ടാണ്. ഈ മോഡൽ നിങ്ങൾ ഇനിയിപ്പോൾ ചോദിക്കരുത്, റീസ്റ്റോക്ക് ചെയ്യുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുത്ത് നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്ത് നിങ്ങൾക്ക് വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഹോൾസെയിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അതിൽ ചേരാം കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. അപ്പം അതിൽ ഓണം കളക്ഷൻസ് എല്ലാം ഉണ്ടാവും. ഇപ്പം നൈറ്റി നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അതൊന്നും സാധിക്കാത്തവർക്ക് നൈറ്റി വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഈ ഒരു ഇത് കണ്ടോ, ഇതൊരു കോഫി കളറാണ്, ഇതൊരു മെറൂൺ കളറാണ്. യോക്കിൻ്റെ അവിടെ വേറെ ഡബിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് വെച്ച് നോക്കാന്ന് വെച്ചാൽ കണ്ടോ, അത് റെഡും ഒരു ബ്ലാക്ക് ആയിട്ടുള്ളൊരു യോക്ക് പോർഷനാണ് വരുന്നത്. ഇതാ കണ്ട, നമുക്ക് ബോഡിയുടെ കളറും യോക്ക് പോർഷനും മാറി മാറി വരും. നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം നിവർത്തി കാണാം. നിങ്ങൾക്കൊരു മോഡൽ അറിയാൻ വേണ്ടി എന്തെങ്കിലും തന്നെ നിവർത്താം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഞാനിത് വേറെ നിൽക്കണ ഫോട്ടോ ഇതിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റും. ഞാനിത് വേറെ ചെയ്യണില്ല, കംപ്ലീറ്റ് പാക്കഡ് ആണ്. എനിക്ക് അവനെ ഇരട്ടിപ്പണിയായിരിക്കും, അതുകൊണ്ട് കണ്ടോ. അപ്പോൾ ഇതൊരു ബ്ലാക്കും മെറൂണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ യോക്ക് പോർഷൻ ചേഞ്ചായി ചേഞ്ചായി വരും. അപ്പം അങ്ങനെയാണ്. ഒരു എത്രയാ ഇതിൽ 3 കളറാണുള്ളത് കേട്ടോ, 3 കളറാണുള്ളത്. ഇത് ലാസ്റ്റാണ് നമ്മുടെ സോൾഡ് ഔട്ട് ഐറ്റമാണ്. അപ്പോൾ കണ്ടോ, പോവാനുള്ളതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പൊ അങ്ങനെ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത് കണ്ടോ, റെഡും ബ്ലാക്കും ആണ്, റെഡും ബ്ലാക്കും ആണ് വന്നിരിക്കുന്നത്. അതേപോലെ ഇത് വന്നിരിക്കുന്നത് ബ്ലാക്കും കോഫി കളർ പോലെയാണ് വന്നിരിക്കുന്നത്.
കണ്ടോ, ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. ഇത് ബ്ലാക്ക് ആണ്, ഇത് കോഫി കളറാണ്. അപ്പൊ കോഫിയുടെ കൂടെ ബ്ലാക്ക് ചേരുമ്പോൾ കണ്ട അടുത്തേക്ക് കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇത് അറിയാൻ പറ്റുള്ളൂ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് കളർ ഫെയ്ഡ് ആവേ ഒന്നുമില്ല, നല്ലതാണ്, വളരെ നല്ലതാണ്. ഫ്രീ സൈസ് ആണ്, കാരണം എല്ലാവർക്കും ഉപയോഗിക്കാനല്ലേ. അപ്പൊ നിങ്ങൾക്ക് സെറ്റ് വൈസോ കാര്യങ്ങളോ ഒന്നും നൈറ്റിയിൽ നോക്കേണ്ട ആവശ്യമില്ല. പല കളേഴ്സ്, പല പാറ്റേൺ, പല ഡിസൈനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. മിനിമം 13 ഓർ 12. ചില സമയത്ത് ഞാൻ 10 എണ്ണൊക്കെ ആയിട്ട് ബാലൻസ് വരുമ്പോൾ അങ്ങനെയും തരുന്നതായിരിക്കും. അല്ലാതെ എടുക്കുമ്പോൾ നിങ്ങൾ ഫുൾ സ്റ്റോക്ക് നമ്മൾ സ്റ്റോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇടുമ്പോൾ, ഗ്രൂപ്പിലിടുമ്പോൾ നിങ്ങളൊരു 12ഓ 13ഓ ആണെങ്കിലും നിങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ കേട്ടോ, വീട്ടിലിരുന്നുകൊണ്ട് ഒരു കുഞ്ഞു ബിസിനസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതുപോലെ നൈറ്റിയോ ഏതായിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി അതിൽ അപ്ഡേഷൻ ഇടുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് പേരൊക്കെ ആഡായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല ആ വീഡിയോ അധികം പേരിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് തന്നെയാണ് സെയിൽ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ആഗ്രഹമാണെങ്കിൽ നമ്മളോട് കൂടെ പങ്കുചേരാം. നമ്മൾ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. ഒരു മാക്സിമം പോയാൽ 3 ഡേയ്സ് അതിനുള്ളിൽ നിങ്ങൾക്ക് എത്തും കേട്ടോ. അപ്പം ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നതാണിത്. തുടങ്ങാനായിട്ടുള്ളൊരു ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞ ഓണമാണ്. കാരണം എല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവും അല്ലേ? നമ്മൾ എടുക്കുന്ന സെയിലാകുമ്പോഴാണ് നമുക്ക് സന്തോഷം എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുന്നത്. അല്ലാണ്ട് എടുത്ത് കൂട്ടി വെച്ചിട്ട് നമുക്ക് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അതായത് നൈറ്റി കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയിക്കുന്നു. അതുപോലെ ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരാനുള്ളവർ ചേരുക. കുർത്തി മറ്റുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ co-ord set, kurti, churidar set, 3 piece set അതൊക്കെ ആണെങ്കിൽ 1 സെറ്റ്. പിന്നെ റണ്ണിങ് മെറ്റീരിയലും ഉണ്ട്. റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ മിനിമം 25 മീറ്റർ സ്റ്റിച്ച് ചെയ്ത് ചേച്ചിമാർക്കൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് പല പല മോഡൽസിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ഈ ഹോം ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. വീഡിയോ നമുക്ക് എടുക്കാൻ എപ്പോഴും പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വീണ്ടും എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് ഉപകാരം, ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഉപകാരപ്രദമാവും ഈ കാര്യം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.